സൈദലവി നിസാമി ഓർമ്മപ്പെടുത്തിയതുപോലെ ആദ്യകാലങ്ങളിലൊക്കെ മുഹ്യുദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ തള്ളി പറഞ്ഞവരാണ് ഈ ഖുതുബിയത്ത് വിമർശകരായ ബിദഈ കക്ഷികൾ.
പോലെ പറഞ്ഞവരാണ് കക്ഷികൾ.
ഇവിടെ ഉന്നയിക്കപ്പെട്ട ബിദഈ കക്ഷികൾ വിമർശിക്കാറുള്ള ഒരു ഭാഗം മുഹ്യുദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഏതെങ്കിലും ഗ്രന്ഥങ്ങളിലോ അതല്ലെങ്കിൽ അവിടുത്തെ വാചകങ്ങളിലോ എന്നോട് സഹായം ചോദിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നതാണ്.
ഉന്നയിക്കപ്പെട്ട ഒരു ഭാഗം ങ്ങളിലോ ങ്ങളിലോ ചോദിച്ചോളൂ എന്നതാണ്.
എന്നാൽ മുഹ്യുദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ തന്നെ വാക്ക് നമുക്ക് കാണാൻ കഴിയും.
എന്നാൽ തന്നെ
അവിടുത്തെ ശിഷ്യൻ അശ്ശൈഖ് അബുൽ ഖാസിം ഉമറുൽ ബസാർ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, സമീഅ്തു സയ്യിദി അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ റളിയല്ലാഹു അൻഹു യഖൂലു, ബഹുമാനപ്പെട്ട ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ശിഷ്യൻ അല്ലാഹു അൻഹു യഖൂലു, ജീലാനി കേട്ടിട്ടുണ്ട്,
മനിസ്തഗാസ ബി ഫീ കുർബത്തിൻ കശഫ്തു അൻഹു, ആരെങ്കിലും ഒരാപൽ ഘട്ടത്തിൽ എന്നോട് സഹായം ചോദിച്ചാൽ ഞാൻ അത് പരിഹരിച്ചു കൊടുക്കും.
അൻഹു, ഘട്ടത്തിൽ ചോദിച്ചാൽ കൊടുക്കും.
വമൻ നാദാനി ബിസ്മി ഫീ ശിദ്ദത്തിൻ, ഒരു പ്രയാസഘട്ടത്തിൽ എന്നെ ഒരാൾ വിളിച്ചാൽ ഫറജ്തു അൻഹു, ആ പ്രയാസം ഞാൻ നീക്കിക്കൊടുക്കും.
വിളിച്ചാൽ കൊടുക്കും.
വമൻ തവസ്സല ബി ഇലല്ലാഹി അസ്സ വജല്ല ഫീ ഹാജത്തിൻ, ഒരാവശ്യത്തിന് വേണ്ടി ഞാൻ മുഖേന ഒരാൾ അള്ളാഹുവിനോട് തവസ്സുൽ ചെയ്താൽ ഖുളിയത്ത് ലഹു ഹാജത്തുഹു അല്ലെങ്കിൽ ഖളൈതു ലഹു ഹാജത്തഹു, അവന്റെ ആവശ്യം നിറവേറ്റപ്പെടുന്നതാണ്.
ഹാജത്തിൻ, വേണ്ടി ോട് ചെയ്താൽ ന്നതാണ്.
ഇത് ബഹുമാനപ്പെട്ട മുഹയ്യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞ വാക്കാണ്.
തന്നെ പറഞ്ഞ വാക്കാണ്.
ഇനി അതും പോരാ, അവിടുത്തെ ഫുതൂഹുൽ ഗൈബ് മുഹയ്യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ വരികൾ സമാഹരിച്ച ഫുതൂഹുൽ ഗൈബ് അവിടുത്തെ സ്വന്തം കിതാബാണ്.
അവിടുത്തെ സമാഹരിച്ച കിതാബാണ്.
ആ ഫുതൂഹുൽ ഗൈബിൽ മഹാനവർകൾ പറയുന്ന വരി നമുക്ക് കാണാം.
നമുക്ക് കാണാം.
തവസ്സൽ ബിനാ ഫീ കുല്ലി ഹൗലിൻ വശിദ്ദതി ഉഗീസൂക ഫിൽ അശ്യാഇ തുറം ബിഹിമ്മതി. ഏതെങ്കിലും ഒരു പ്രയാസം നിങ്ങൾക്ക് വരുമ്പോ നിങ്ങൾ ഞാൻ മുഖേന ആ വിഷയത്തിന് പരിഹാരത്തിന് തേടുക.
വരുമ്പോ നിങ്ങൾ മുഖേന തേടുക.
എന്നാൽ ഉഗീസൂക ഫിൽ അശ്യാഇ തുറം ബിഹിമ്മത്തി, ആ വിഷയങ്ങൾ മുഴുവനും ഞാൻ നിങ്ങൾക്ക് സഹായിച്ച് പരിഹാരമുണ്ടാക്കി തരുമെന്ന്.
മുഴുവനും തരുമെന്ന്.
അനാലി മുരീദി ഹാഫിളുൻ മാ യഖാഫുഹു വഅഹ്രീസുഹു മിൻ കുല്ലി ശർരിൻ വഫിത്നതി. എന്നെ പിന്തുടരുന്ന ആളുകൾക്ക് ഏതെല്ലാം പ്രയാസങ്ങളും വിഷമങ്ങളും അവർ ഭയപ്പെടുന്ന കാര്യങ്ങളുമുണ്ടോ അത് മുഴുവനും ഞാൻ പരിഹരിച്ചു കൊടുക്കും. വഅഹ്രിസുഹു മിൻ കുല്ലി ശർരിൻ വഫിത്നതി, എല്ലാ വിഷമങ്ങളിൽ നിന്നും എല്ലാ ശുറൂറുകളിൽ നിന്നും എല്ലാ ഫിത്നകളിൽ നിന്നും അവരെ ഞാൻ സംരക്ഷിക്കും. മുരീദി ഇദാ മാ കാന ശർഖം വ മഗ്രിബ ഇദാ മാ സാറ ഫീ അയ്യി ബൽദതി. എന്നെ പിന്തുടർന്ന ആളുകൾ അവർ ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും ഞാൻ അവരെ സഹായിക്കും. ഏത് നാട്ടിലാണെങ്കിലും ഏത് രാജ്യത്താണെങ്കിലും അവരെ ഞാൻ സഹായിക്കുമെന്ന് ബഹുമാനപ്പെട്ട മുഹ്യുദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വന്തം കിതാബായ ഫുതൂഹുൽ ഗൈബിന്റെ 170-ാമത്തെ പേജിൽ ഈ വിഷയം വളരെ വ്യക്തമായി ബഹുമാനപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേ ഫുതൂഹുൽ ഗൈബിൽ തന്നെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞതായി മറ്റൊരു വരി നമുക്ക് കാണാം. വമുരീദി ഇദാ ദഅാനി ബിശർഖി ഔ ബിഗർബിൻ ഔ നാസില ബഹ്രിൻ താമിൻ. എന്നെ പിന്തുടർന്ന ആളുകൾ അവര് ലോകത്തിന്റെ ഏത് ദിക്കിൽ നിന്ന് എന്നെ വിളിച്ചാലും, അത് സമുദ്രത്തിൽ നിന്നാണെങ്കിലും അതല്ലെങ്കിൽ ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്നാണെങ്കിലും, ഫഉഗിസുഹു ലൗ കാന ഫൗഖ ഹവാഇ അന സൈഫുൽ ഖലാ ലികുല്ലി ഖിസാമി, അവർക്ക് ഞാൻ സഹായം നൽകും എന്ന് ബഹുമാനപ്പെട്ട മുഹ്യുദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞതായി നമുക്ക് ഫുതൂഹുൽ ഗൈബിൽ കാണാം. മറ്റൊരു വരി കാണാം. മുരീദി തമസ്സക് ബി വകുൻ ബി വാസിഖ ഫഅഹ്മീക ഫിദ്ദുന്യാ വയൗമൽ ഖിയാമത്തി. എന്നെ പിന്തുടർന്ന ആളുകളെ നിങ്ങൾ എന്റെ ബഹുമാനപ്പെട്ട മുഹ്യുദ്ധീൻ ശൈഖ് തങ്ങൾ അവിടുത്തെ പിന്തുടർന്ന മുരീദുമാരെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, തമസ്സക് ബി വകുൻ ബി വാസിഖ, നിങ്ങൾ എന്നെ മുറുകെ പിടിച്ചോളൂ, എന്നെ നിങ്ങൾ പിന്നെ മുറുകെ പിടിച്ചോളൂ, എന്നാൽ ഫഅഹ്മീക ഫിദ്ദുന്യാ വയൗമൽ ഖിയാമത്തി, നിങ്ങളെ ഞാൻ ഖിയാമത്ത് നാളിലും ഭൗതിക ലോകത്തും എല്ലാ സ്ഥലങ്ങളിലും ഞാൻ നിങ്ങൾക്ക് സംരക്ഷണം നൽകും എന്ന് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹ്യുദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നമുക്ക് കാണാം. അതാണ് മഹാനായ ഖാളി മുഹമ്മദ് മുഹയ്യുദ്ദീൻ മാലയിൽ പറഞ്ഞ വരി, യാതാൽ ഒരിക്കലും അല്ലാട് തേടുകിൽ എന്നെ കൊണ്ടല്ലാട് തേടുവീനെന്നോവർ. മുഹ്യുദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഈ വാചകങ്ങളുടെ വിവർത്തനമാണ് ബഹുമാനപ്പെട്ട ഖാളി മുഹമ്മദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ മുഹയ്യുദ്ദീൻ മാലയിൽ പറഞ്ഞിട്ടുള്ളത്.